വാലിട്ടു കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ വന്നല്ലോ പൂത്തുമ്പി, ഇളനീർ കുടങ്ങളിൽ കുളിരുണ്ടോ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ആർക്കെങ്കിലും മനസ്സിലായി എന്താണ്? ധനുമാസത്തിലെ thiruvathira ദിവസമാണിന്ന്. അപ്പം ഞങ്ങൾ കുറച്ച് ഫാമിലീസ് ചേർന്നിട്ട് dhanumasathira അത്യാവശ്യം നല്ല രീതിയിൽ ആഘോഷിച്ചു. അപ്പൊ അതിന്റെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. പണ്ട് കാലത്ത് നാട്ടിൻപുറങ്ങളിലൊക്കെ ഇത് എല്ലാ വർഷവും നടന്നു പോകുന്ന ഒന്നാണ്. അപ്പം നാട്ടിലല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു ആഘോഷം ഇവിടെ നടത്താൻ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. ഈ ദശപുഷ്പമൊക്കെ കിട്ടാനായിട്ടൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഉള്ളത് വെച്ചൊക്കെയാണ് നമ്മളൊരു ഈ ഒരു പാതിരാപ്പൂ ചൂടുക എന്നുള്ള പരിപാടിയൊക്കെ ചെയ്തത്. അപ്പൊ എന്തായാലും നമ്മുടെ രസകരമായ വീഡിയോയിലേക്ക് കിടക്കാം. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്ത് പറയാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറയുന്ന എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതുകൂടെ കമന്റ് ചെയ്യാം. അപ്പം എനിക്കും കൂടെ കുറച്ച് മനസ്സിലാവുമല്ലോ. അപ്പൊ കേരളത്തിലെ പോലെ തന്നെ തമിഴ്നാട്ടിലുള്ളവരും ആഘോഷിക്കുന്ന ഒരു പ്രധാന ആഘോഷമാണ് ധനുമാസത്തിലെ ഈ thiruvathira എന്ന് പറയുന്നത്. ശിവനും പാർവതിക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ആഘോഷമാണ് ധനുമാസത്തിലെ thiruvathira എന്ന് പറയുന്നത്. ശിവക്ഷേത്രത്തിൽ അന്നേ ദിവസം വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ആഘോഷിക്കുന്നത്. ശിവന് പ്രാധാന്യമുള്ള ദിവസമാണെങ്കിലും പാർവതി സങ്കല്പങ്ങളുള്ള ക്ഷേത്രങ്ങളിലും ഇത് വളരെ പ്രാധാന്യത്തോടു കൂടി ആഘോഷിക്കുന്നു. ധാരാളം ആളുകൾ thiruvathira വ്രതം എടുക്കാറുണ്ട്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പരമശിവന്റെ പിറന്നാളായതുകൊണ്ടാണ് അന്നേ ദിവസം thiruvathira ആഘോഷിക്കുന്നതെന്നാണ് വിശ്വാസം. സാധാരണയായിട്ട് ധനുമാസത്തിലെ thiruvathira വരുന്നത് ഡിസംബർ ഒരു പകുതി തൊട്ട് ജനുവരി പകുതി വരെയുള്ള ആ ഒരു സമയത്താണ് ധനുമാസത്തിലെ thiruvathira വരുന്നത്. അപ്പൊ thiruvathira വ്രതം എടുക്കുന്നത് മംഗല്യവതികളായ സ്ത്രീകൾ അവരുടെ നെടുമാംഗല്യത്തിനും അതുപോലെ തന്നെ അവരുടെ കുട്ടികളുടെ ഉന്നമനത്തിനും അവരുടെ ഐശ്വര്യത്തിനും വേണ്ടി, അല്ലെ യുവതികളായ സ്ത്രീകൾ അവർക്ക് ഉത്തമനായ ഭർത്താവിനെ കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് thiruvathira വ്രതം എടുക്കുന്നത് എന്നാണ് ഒരു വിശ്വാസം. thiruvathira വ്രതത്തിന്റെ ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാർവതി ദേവിയെ സ്തുതിച്ചുകൊണ്ട് സൂര്യോദയത്തിന് മുന്നേ അടുത്തുള്ള കുളത്തിൽ പോയി thiruvathira പാട്ട് പാടി തുടിച്ചു കുളിക്കുക, അതുപോലെ തന്നെ നാമം ജപിക്കുക, ഉറക്കമൊഴിക്കുക, thiruvathira പുഴുക്കുണ്ടാക്കുക, ശിവക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. അപ്പൊ ഇതൊക്കെയാണ് thiruvathira ദിവസത്തിന്റെ ചടങ്ങുകൾ. പണ്ടൊക്കെ നടത്തിയിരുന്നത് ഒരു ഗ്രാമത്തിലെ സ്ത്രീകളെല്ലാവരും ഒന്നിച്ചു കൂടിയിട്ട് ഏതെങ്കിലും ഒരു തറവാട്ടുമുറ്റത്ത് ഒന്നിച്ചു കൂടി അവര് thiruvathira കളിച്ച് പ്രാർത്ഥിച്ച് അതുപോലെ തന്നെ പാതിരാ പൂജ കൂടി thiruvathira പുഴുക്കൊക്കെ കഴിച്ചാണ് പിരിയാറ്. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയുക, കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ എൻ്റെ ഒരു ചാനൽ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
Dhanumasa Thiruvathira ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്നേ ദിവസം നമ്മൾ thiruvathira കഴിച്ച് ക്ഷീണിച്ച് വരുമ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും വേണേ അന്ന് തയ്യാറാക്കി വെച്ച രുചികരമായ വളരെ പോഷകം നിറഞ്ഞ thiruvathira പുഴുക്ക് കഴിക്കാൻ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പുഴുക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള ഞങ്ങൾക്ക് ഈ ഒരു ഇവിടുത്തെ ഈ ഒരു സീസണിൽ അവൈലബിൾ ആയിട്ടുള്ള കുറേ കിഴങ്ങ് വർഗ്ഗങ്ങൾ നമ്മൾ കളക്ട് ചെയ്ത് തലേദിവസേ വെച്ചിട്ടുണ്ടായിരുന്നു. കാച്ചിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്, പിന്നെ ചെറുകിഴങ്ങ്, അതുപോലെ തന്നെ പിന്നെ നമ്മൾ കപ്പ, കൂർക്ക, ചേനയുണ്ട്, അതുപോലെ വൻപയർ, ഏത്തക്കായ, ചേമ്പ്, ഇത്രയും ആണ് ഞങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കിട്ടിയത്. ഇത് ഓരോ ഏരിയയിലേക്ക് അല്ലെങ്കിൽ ഓരോ സ്ഥലത്തേക്കും ഇതിനകത്തെ ഈ ഒരു കൂട്ടിന് ചില ചെറിയ വ്യത്യാസങ്ങളുണ്ട്. കൂടുതലും ഇതിലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഞങ്ങളൊരു വലിയ ചെമ്പിലേക്കിട്ട് ആണ് വേവിക്കുന്നത്. നമ്മളിതെല്ലാം ക്ലീൻ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. ഇതെല്ലാം തയ്യാറാക്കി തന്നത് നമ്മുടെ സുഹൃത്തായ അരുണാണ്. അദ്ദേഹം നല്ലൊരു കുക്കാണ്. അങ്ങനെ ഇതെല്ലാം അവിടെ വെച്ചതിന് ശേഷം നമ്മൾ വൈകുന്നേരം ആയപ്പോഴേക്കും ജസ്റ്റ് ആദ്യം thiruvathiraയുടെ ജസ്റ്റ് ഒരു പ്രാക്ടീസ് ചെയ്ത് നോക്കുവാണ്.
പൂനിലാമുറ്റത്തു നീ വന്നല്ലോ പൂത്തുമ്പി, ഇളനീർക്കുടങ്ങളിൽ കുളിരുണ്ടോ?
പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കളിക്കാമെന്ന് വിചാരിച്ച്. എല്ലാവരും നല്ല സുന്ദരികളായി എല്ലാവരും കൂടെ ഒരുങ്ങി വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
പാതിരാപ്പൂ ചൂടി വാലിട്ടു കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ വന്നല്ലോ പൂത്തുമ്പി, ഇളനീർക്കുടങ്ങളിൽ കുളിരുണ്ടോ? പാതിരാപ്പൂ ചൂടി വാലിട്ടു കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ വന്നല്ലോ പൂത്തുമ്പി.
കൂട്ട്, അതായത് കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞപ്പോൾ അരപ്പ് തേങ്ങയും മുളകുമൊക്കെ ചേർത്ത് മഞ്ഞളുമൊക്കെ ചേർത്ത് അരച്ച അരപ്പും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുകയാണ്. വൻപയർ സെപ്പറേറ്റ് വേവിച്ച് ഇതിലേക്കിട്ടു. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു അവിടെ തയ്യാറാകുകയാണ്. അപ്പോൾ നമ്മൾ thiruvathira കളിക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് വിളക്ക് വെച്ച് അങ്ങ് പ്രാർത്ഥിച്ച് thiruvathira തുടങ്ങുവാണ് കേട്ടോ.
പാതിരാപ്പൂ ചൂടി വാലിട്ടു കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ വന്നല്ലോ പൂത്തുമ്പി, ഇളനീർക്കുടങ്ങളിൽ കുളിരുണ്ടോ? പാതിരാപ്പൂ ചൂടി വാലിട്ടു കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ വന്നല്ലോ പൂത്തുമ്പി, ഇളനീർക്കുടങ്ങളിൽ കുളിരുണ്ടോ? പാതിരാപ്പൂ ചൂടി വാലിട്ടു കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ വന്നല്ലോ പൂത്തുമ്പി, ഇളനീർക്കുടങ്ങളിൽ കുളിരുണ്ടോ? പാതിരാപ്പൂ പൂച്ചൂടി വാലിട്ടു.
അപ്പം നമ്മൾ thiruvathiraയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നപ്പോഴത്തേക്കും thiruvathira പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളൊരു ഇലയ്ക്കകത്താക്കി കുറച്ച് കുറച്ചാക്കി എടുത്ത് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിച്ചു. വളരെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഓർമ്മിക്കാനായിട്ട് പറ്റിയൊരു അടിപൊളി ദിവസമായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എല്ലാം എടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ dhanumasathiruvadhira ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞങ്ങളുടെ dhanumasathiruvadhira ആശംസകൾ.